ടിപ്പർ ഉൾപ്പെടുന്ന വലിയ ചരക്ക് വാഹനങ്ങൾ വാഹനങ്ങളുടെ ഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുന്നുണ്ട്.
ജില്ലാ റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി രാവിലെ എട്ടര മണി മുതൽ പത്തര മണി വരെയും വൈകിട്ട് മൂന്നര മണി മുതൽ അഞ്ചര മണി വരെയും ടിപ്പർ ഉൾപ്പെടെയുള്ള ചരക്ക് വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും അങ്ങാടിപ്പുറത്തും വിവിധ ഭാഗങ്ങളിലുമായി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിലെ ഈ ഒരു പ്രദേശങ്ങളിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരം ഒരു നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്നലെ തിങ്കളാഴ്ച മുതലാണ് ഈ ഒരു നടപടി പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്.
ജില്ലാ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് തിങ്കളാഴ്ച മുതൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെ രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയും ടിപ്പർ ഉൾപ്പെടെയുള്ള വലിയ ചരക്കു വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയന്ത്രണവുമായി എല്ലാവരും സഹകരിക്കണമെന്ന് പെരിന്തൽമണ്ണ പോലീസ് അറിയിച്ചിരുന്നു.
അങ്ങാടിപ്പുറം ഓവർ ബ്രിഡ്ജിലെ വരുന്ന ഗതാഗതക്കുരുക്ക് സംബന്ധിച്ച് മലപ്പുറം ജില്ലാ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി, മലപ്പുറം ജില്ലാ കളക്ടറും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടുന്ന കമ്മിറ്റി അവരെടുത്ത തീരുമാനപ്രകാരം അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെ രാവിലെ എട്ട് മുപ്പത് മണി മുതൽ പത്ത് പത്ത് മണി വരെയും തുടർന്ന് വൈകുന്നേരം മൂന്നര മുതൽ അഞ്ചര മണി വരെയും ടിപ്പർ ഉൾപ്പെടുന്ന വലിയ ചരക്ക് വാഹനങ്ങൾ വാഹനങ്ങളുടെ ഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് പോകാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് അർജൻറ്റ് ഉണ്ടെങ്കിൽ അവർ മഞ്ചേരി വഴി, പാണ്ടിക്കാട് മഞ്ചേരി വഴി കോഴിക്കോട് ഭാഗത്തേക്ക് പോകാവുന്ന സൗകര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. എന്നാൽ വലിയ വാഹനങ്ങൾ രണ്ട് മണിക്കൂറുകളോളം നിർത്തിയിട്ട് ഒരുമിച്ച് കടത്തിവിടുമ്പോൾ വീണ്ടും ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ഇത് സാധാരണ ജനങ്ങളെയും മറ്റ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളെയും ബാധിക്കുകയും ചെയ്യുന്നു.
ഈ രാവിലെ എട്ടര മുതൽ പത്ത് മണി വരെ എന്നുള്ള ഒരു സംവിധാനം വെക്കാൻ കാരണം സ്കൂളുകൾ, കോളേജുകൾ, സ്കൂൾ പിന്നെ സർക്കാർ ജീവനക്കാർ ഇവർക്കൊക്കെ യഥാസമയത്ത് സ്കൂളിലും കോളേജുകളിലും പിന്നെ സർക്കാർ ഓഫീസുകളിലും എത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം നമ്മൾ പിന്നെ ശ്രമിച്ചത്. അത് ഒരു വിധം ഫലപ്രദമായി കാണുന്നുണ്ട്. പിന്നീട് ഉള്ള വരുന്ന ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറോളം ബ്ലോക്ക് വലിയ വണ്ടികൾ വരുന്നുണ്ട്. അത് ഞങ്ങൾ ട്രാഫിക് പോലീസ് ഉപയോഗ ട്രാഫിക് പോലീസ് ശ്രമിച്ച് കൈകാര്യം ചെയ്ത് ബ്ലോക്കുകൾ തീർക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ പുതിയൊരു പരിഷ്കരണം വന്നിരിക്കുകയാണ്. രാവിലെയും വൈകിട്ടുമായി രണ്ട് മണിക്കൂറിലധികം സമയം വാഹനങ്ങൾ പിടിച്ചിരുന്നുണ്ട്, ചരക്ക് വാഹനങ്ങളും ടിപ്പർ വാഹനങ്ങളും. ഇത് ആ സമയത്ത് ഒരു താൽക്കാലിക ആശ്വാസമല്ലേ?
സത്യത്തിൽ ഇതൊരു ആശ്വാസമാണെന്ന് വെച്ചാൽ ആ സമയത്ത് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. അതായത് ആ ഒരു ഉണ്ടല്ലോ, പക്ഷെ അതുകൊണ്ടൊരു കാര്യം ഉണ്ടോ എന്ന് നമുക്ക് ഉറപ്പിച്ച് തരാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ സമയം എത്ര, അഞ്ച് മണി ഒന്നായിട്ട് അവർ തുറന്ന് വിട്ടില്ലേ, സെയിം അവസ്ഥ. ഇപ്പം ഉണ്ടാ ഒന്നും ഉണ്ടായില്ല. ഇപ്പം അവരവിടെ രാവിലെ അവിടെ പൊടിച്ചിട്ട് വൈകുന്നേരം പൊടിച്ചിട്ട് തുറന്ന് വിട്ടപ്പോഴത്തെ അവസ്ഥ നോക്ക്. ഇപ്പം എന്താ ഉണ്ടായത്? അവർ തുറന്ന് വിട്ടപ്പോൾ അതേമാതിരി തന്നെ. അതുകൊണ്ട് ബ്ലോക്കിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ബുദ്ധിമുട്ടിനോ ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല. ഇതിൻ്റെ സൊല്യൂഷൻ എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വേറെ എന്തെങ്കിലും ഒരു മാർഗത്തിലൂടെ ഈ ചെറിയ വാഹനങ്ങൾ കടത്തിവിടുക, അല്ലെങ്കിൽ വലിയ വലിയ ഹെവി വാഹനങ്ങൾ വേറെ ഏതെങ്കിലും വഴിയിൽ വിടുക എന്നുള്ളതാണ് ഇതിന് സൊല്യൂഷൻ. അല്ലാതെ ഒരു അരമണിക്കൂർ അവിടെ പിടിച്ചിടുക, അരമണിക്കൂർ ഇവിടെ പിടിച്ചിടുക, എന്നിട്ട് ബാക്കിയുള്ളവർ വിടുക, എന്നിട്ട് പിന്നെ ഒരുമിച്ച് തുറന്നു വിടുക, അതൊരു സൊല്യൂഷൻ ആണോ? അല്ല, ഒരിക്കലും അല്ല. രാത്രിയിലേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ നല്ലതായേനെ.
രാവിലെയും വൈകിട്ടുമുള്ള രണ്ട് മണിക്കൂർ നേരത്തെ ഓഫീസ് സമയങ്ങളിലെ ഈ ഒരു പിടിച്ചിടൽ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. തുടർന്ന് വാഹനങ്ങൾ തുറന്നു വിടുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രയാസമാണ് ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. ഈ ഒരു പരിഷ്കരണം രാത്രികാലങ്ങളിൽ നടപ്പിലാക്കുകയാണെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറി വലിയ രീതിയിൽ ഒരു ആശ്വാസം ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നിലവിലെ ഈ ഒരു പരിഷ്കരണം പുനഃപരിശോധിച്ചുകൊണ്ട് ഈ ഒരു നിയന്ത്രണം രാത്രികാലങ്ങളിലാക്കുകയാണെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് വലിയ ഒരു ആശ്വാസം തന്നെയായിരിക്കും. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Ajnas Koodaranji, channel ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.